ശബരിമല മല്യ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ കണ്ടെത്തി. 420 പേജുള്ള ഫയൽ കണ്ടെത്തിയത് ദേവസ്വം ബോർഡ്. ശബരിമല ശ്രീകോവിൽ 98-ൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത് നിന്നും ദേവസ്വം ബോർഡ് കണ്ടെത്തി. UB group chairman Vijay Mallya സ്വർണം പൊതിഞ്ഞു നൽകിയതിന്റെ രേഖകളാണ് കണ്ടെത്തിയത്. സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളിയെന്ന് രേഖപ്പെടുത്തിയവർക്കെതിരെ ഇതോടെ വ്യക്തമായ തെളിവായി. സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണം ഉന്നതരിലേക്ക് എത്താതിരിക്കാൻ ദേവസ്വം ഉദ്യോഗസ്ഥർ ഫയൽ മുക്കിയതാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ബോർഡ് ആസ്ഥാനത്തെ മരാമത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ പഴയ രേഖകൾ സൂക്ഷിച്ചിട്ടുള്ള മുറിയിലാണ് 420 പേജുള്ള ഫയൽ കണ്ടെടുത്തത്. മല്യയ്ക്ക് സ്വർണം പൊതിയാൻ ഹൈക്കോടതി നൽകിയ അനുമതി, ബോർഡിന്റെ ഉത്തരവുകൾ, സ്വിറ്റ്സർലൻഡിൽ നിന്ന് 22 കാരറ്റ് സ്വർണം ഇറക്കുമതി ചെയ്തതിന്റെ രേഖകൾ തുടങ്ങിയവ ഫയലിലുണ്ട്. അന്നത്തെ ശബരിമല development project chief engineer K Ravikumar, assistant engineer CR Rajasekharan Nair എന്നിവരുടെ മേൽനോട്ടത്തിൽ നടന്ന സ്വർണം പൊതിയൽ ജോലികളുടെ വിശദ റിപ്പോർട്ടുകളുമുണ്ട്. പകർപ്പെടുത്ത ശേഷം ഫയൽ SITക്ക് കൈമാറി. നേരത്തെ ദേവസ്വം വിജിലൻസും SITയും പലതവണ ആവശ്യപ്പെട്ടിട്ടും ബോർഡ് ഉദ്യോഗസ്ഥർ രേഖകൾ കൈമാറിയിരുന്നില്ല. ഫയൽ പിടിച്ചെടുക്കാൻ ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനകളും ഫലം കണ്ടില്ല. ഫയലുകൾ നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് SIT മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ ദേവസ്വം മരാമത്ത് ചീഫ് എഞ്ചിനീയർ ഫയൽ കണ്ടെത്താനുള്ള പരിശോധനയ്ക്ക് ജീവനക്കാരെ നിയോഗിക്കുകയായിരുന്നു. പലതവണ ഓഫീസ് മാറിയപ്പോൾ ഫയൽ മാറ്റിവെച്ചതാകാമെന്നാണ് ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും വിശദീകരണം.